I just keep hoping that you call me. You say you wanna see me, but you can't right now. You never took the time to get to know me. We're scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah, Hollywood is bleeding, but we call it home.
Dale con esto!
Everyone is ready, getting ready for
Look, me, me and Kimaya is matching.
matching. Stitch ആണ് ഇമുവും Kimu.
Kimo.
Both are stitch stitch girls.
Same. And look, it says in both of our t-shirts, it says Stitch Angels.
<laughs> Yes, Stitch Angels ആണോ? So we are getting ready for Universal Studios.
Studios.
Studios. Hey guys, welcome back to my channel Living It with Vishu Garry. അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് ആണ്. അപ്പോൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ ലൈക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പക്ഷേ ഇത് സിറ്റുവേറ്റഡ് ആയിട്ടുള്ള സെൻറ്റോസ ഐലൻഡിൽ ഞാൻ രണ്ട് വട്ടം പോയിട്ടുണ്ട്. അവിടെ മറ്റ് അട്രാക്ഷൻസ്, നമ്മുടെ കേബിൾ കാർ റൈഡും അതുപോലെ തന്നെ അവിടുത്തെ ഷോസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഡോൾഫിൻ പാർക്കും ഇതൊക്കെ. അപ്പം യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഹോപ്പ് ചെയ്യുന്നത് ഒരു ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് കൊണ്ട് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് തിരിച്ച് സിറ്റി ഏരിയയിലേക്ക് വരാൻ പറ്റും എന്നാണ്. Because ഈവനിങ്ങിൽ നമ്മൾ ചൈന ടൗൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിരിക്കും ഇത്. നമ്മൾ ഈ പാസ് ചെയ്യുന്ന ഏരിയ ഒക്കെ പോർട്ട് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ, എനിക്ക് തോന്നുന്നു കണ്ടെയ്നർ ടെർമിനൽ പോലുള്ള എന്തൊക്കെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറേ ഷിപ്സൊക്കെ ഡോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടിക്കറ്റ്സൊക്കെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് സെൻറ്റോസ ഐലൻഡ്. സെൻറ്റോസ ഐലൻഡ് ഒരു world class resort get away ആണ് കേട്ടോ. ഇവിടെ ഒത്തിരി റിസോർട്ട്സും അതുപോലെ തന്നെ അവിടെ സ്റ്റേ ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഓവർ എ പീരിയഡ് ഓഫ് ഒരു ടു ടു ത്രീ ഡേയ്സ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന അത്രയും അട്രാക്ഷൻസ് ഈ ഒരു ഐലൻഡിലുണ്ട്. കേബിൾ കാറിൽ നമുക്കിവിടെ വരാം, അതുപോലെ തന്നെ നമുക്ക് ബൈ റോഡും ഇവിടെ എത്താൻ കഴിയും. സീ അക്വേറിയം ഉണ്ട്, അതുപോലെ തന്നെ വിങ്സ് ഓഫ് ടൈം എന്ന് പറഞ്ഞൊരു ഷോ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഡോൾഫിൻ പാർക്ക്, അങ്ങനെ ഒത്തിരി അട്രാക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. യൂണിവേഴ്സൽ സ്റ്റുഡിയോ അതിനകത്തൊന്ന് തന്നെയാണ്.
I just keep on hoping that you call me. You say you wanna see me, but you can't right now. You never took the time to get to know me. We're scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah, Hollywood is bleeding, but we call it home.
I just keep on hoping that you call me. You say you wanna see me, but you can't right now. You never took the time to get to know me. We're scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah, Hollywood is bleeding, but we call it home.
നോടാ,
Dale con esto!
Sentosa ഐലൻഡിലുള്ള ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഫസ്റ്റ് യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് ആണ്. Blockbuster movies and T V shows based ആയിട്ടുള്ള ഒത്തിരി അട്രാക്ഷൻസും റൈഡ്സും ഷോസും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
You say you wanna see me, but you can't right now. You never took the time to get to know me. We're scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah, Hollywood is bleeding, but we call it home.
Dale con esto!
പാർക്കിൽ നിരവധി തീംഡ് ആയിട്ടുള്ള സോൺസ് ഉണ്ട്. ഇതിൽ Hollywood, New York, science fiction city, ancient Egypt, the lost world, Madagascar, അങ്ങനെ ഒത്തിരി ഡിഫറെൻറ്റ് തീംസിൽ പല സോൺസ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ നടന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എല്ലാ റൈഡ്സിലൊന്നും കയറാനുള്ള സമയമില്ല. ഞങ്ങൾ ശരിക്കും വിചാരിച്ചത് സിക്സ് ടു സെവൻ അവേഴ്സ് കൊണ്ട് ഇവിടെ കംപ്ലീറ്റ് കണ്ടു തീർക്കാൻ പറ്റും എന്നാണ്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഇതൊത്തിരി സമയമെടുത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതാണ്. സോ നടന്നു പോകുന്ന വഴിക്ക് തന്നെ നമുക്കിത് ഇതുപോലത്തെ സോനിയർ ഷോപ്സ് ഒക്കെ കാണാൻ പറ്റും. ഞങ്ങളിങ്ങനെ ചെറിയ മാഗ്നറ്റ്സും കുഞ്ഞ് സോനിയേഴ്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു സ്റ്റോറിൽ വന്നു.
Hollywood's bleeding, vampires feeding, darkness turns to dust. Everyone's gone,
കുറേ നേരം നടന്ന് ടയേർഡ് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ദേ നമ്മളുടെ ഇഹിത്തിന്റെ ഫേവറേറ്റ് സോൺ ജുറാസിക് പാർക്കിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പം ആ, നമുക്ക് ലഞ്ച് അത്ര ഇഷ്ടമായില്ല, എന്നാലും it was okay. Like you know നമുക്ക് എന്തായാലും ടയേർഡ് ആകുമ്പോൾ കഴിക്കാൻ പറ്റുന്ന അത്രയും അങ്ങനത്തെ ഫുഡ് എന്നേ ഉള്ളൂ. ലൈക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഓപ്ഷനൊന്നും ആയിരുന്നില്ല.
That we never found. We're running out of reasons, but Can't let go. Yeah.
ഈ കംപ്ലീറ്റ് യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് എക്സ്പീരിയൻസിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ജുറാസിക് പാർക്കിലായിരിക്കും. മെയിൻലി because ഞങ്ങൾക്ക് ഇവിടുത്തെ റാപ്പിഡ് റാഫ്റ്റ് ആ ഒരു റൈഡ് നമുക്ക് ട്രൈ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറി. പക്ഷേ അത് നമ്മൾക്ക് ആ, അധികം ആ റാഫ്റ്റിൽ കയറിയതിന് ശേഷം നമ്മൾക്ക് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വാട്ടർ സ്ട്രീമിൽ കൂടി, ലൈക്ക് you know ഭയങ്കര ഇറക്കവും താഴ്ചയൊക്കെയുള്ള ഒരു സ്ട്രീമിൽ കൂടി ഈ വെള്ളത്തിൽ കൂടെ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ അതിൽ രണ്ട് സൈഡിലും നമുക്ക് ഡൈനോസേഴ്സിനെ കാണാം, പല ടൈപ്സ് ഓഫ് ഡൈനോസേഴ്സിനെ കാണാം. ആ, അതുപോലെ തന്നെ ആ, ചില ടണൽസിൽ കൂടെയൊക്കെ വരുമ്പോൾ ഇരുട്ടത്തൊക്കെ ഡൈനോസർ വന്ന് നമ്മളെ പേടിപ്പിക്കും. അപ്പോൾ അങ്ങനെ ശരിക്കും നമ്മൾ ആ ജുറാസിക് പാർക്ക് മൂവിയിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ആ, അങ്ങനെ ആയി അങ്ങനെ നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കിവിടെ കിട്ടും. നമ്മൾ ഇത് കഴിയുമ്പോൾ കംപ്ലീറ്റ് വെള്ളത്തിൽ ഡ്രെഞ്ച്ഡ് ആയിരിക്കും. റെയിൻ കോട്ടൊക്കെ നമുക്കിവിടുന്ന്, റെയിൻ കോട്ടല്ല സോറി, വാട്ടർ ആ ഒരു കോട്ടൊക്കെ നമുക്കിവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
Yes, now you will.
How how was your experience? The rafting experience?
You can.
അടിപൊളി, right?
It was awesome.
It's such a wonderful experience കേട്ടോ റാഫ്റ്റിംഗ്. ജുറാസിക് പാർക്കിൽ ശരിക്കും നല്ല സ്കേറി ആയിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. So good. ഞങ്ങൾ ഫസ്റ്റ് ടൈം റാഫ്റ്റിങ്ങിന് പോയ സമയത്ത് വൈഷ്ണവിന് വരാൻ പറ്റിയില്ല. കിമുവിൻ്റെ കൂടെ ആ, വൈഷ്ണവ് പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ നിർബന്ധിച്ച് ആ, വൈഷ്ണവിനെ വീണ്ടും നമ്മൾ റാഫ്റ്റിങ്ങിന് വിട്ടേക്കാണ്. അപ്പം ഈ ഹിത്തും ഇമാരെ അഞ്ചുമൊക്കെ വൈഷ്ണവിൻ്റെ കൂടെ പോയിരിക്കുകയാണ്. ഇപ്പോൾ ദേ അങ്ങനെ ഞാൻ ഇങ്ങനെ പുറത്ത് കിമുവായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ആ, ദേ നമ്മളുടെ ഡൈ ഒരു ഡൈനോസറിനെ, ഒരു റാപ്റ്ററിനെ കൊണ്ടുവരികയാണ് കേട്ടോ. ആ, അതുപോലെ തന്നെ ഇവിടെ ഒരു ഡൈനോസർ ബേബീസിനെ എഗ് ഷെൽ സോറി എഗ് എഗ്ഗിന്ന് ക്രാക്ക് ചെയ്ത് പുറത്ത് വരുന്ന ഒരു സംഭവമൊക്കെ നമ്മളെ കാണിച്ചു തന്നു. ഭയങ്കര റിയൽ ലൈക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. കുട്ടികളൊക്കെ കുറേ എൻജോയ് ചെയ്തു.
This is Blue. How about you say hi, huh? <laughs> That's amazing. Easy. Hello, everybody. Welcome to Jurassic World. My name is Kai. I'm the Raptor Handler, also known as the Raptor Nanny.
Right, isn't that right, little girl? Yes, she's less than a day old, and I've decided to bring her out of the nursery to say hello to you all.
Oh, and of course, how can we forget? Behind us is none other than Blue! Yeah, let's give a round of applause. Isn't that amazing? So how about we all shout hello to these magnificent raptors on the count of three?
So next zone ancient Egypt ആണ് കേട്ടോ. നമ്മൾ ഇവിടെ എല്ലാ റൈഡ്സിലും ഒന്നും കയറിയിട്ടില്ല, കാരണം ഇത് ഒത്തിരി സമയമെടുക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ you need to like you know stay in a resort here like for at least two or three days. നമ്മൾ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കണ്ടിട്ടേ കാര്യമുള്ളൂ. ലൈക്ക് ഒരു ദിവസം നമ്മൾ പെട്ടെന്നൊക്കെ വന്ന് ആ, എല്ലാ റൈഡ്സിലും കയറി എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ നമ്മളൊന്ന് റിസർച്ച് ചെയ്തിട്ട് നമ്മൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള റൈഡ്സ് ചൂസ് ചെയ്ത് അതിനകത്ത് ആ, കയറുന്നതായിരിക്കും നല്ലത്. ആ, പിന്നെ ലോങ് ക്യൂസ് കാണും. മിക്ക റൈഡ്സിൻ്റെയും ഫ്രണ്ടിൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ലൈക്ക് ഈവനിങ്ങിൽ ചൈന ടൗൺ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതും മിസ് ചെയ്യണ്ട. അപ്പോൾ അത് കാരണം നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് എല്ലാ സ്ഥലവും ചെറിയ രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത്, ഇവിടെ ഇങ്ങനെ ഒരു ഷോ ഒക്കെ നടക്കുന്നുണ്ട്, it is really nice. അപ്പോൾ അതൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പോവാണ്.
Three, two, one, picture time. What about a big round of applause, everybody? Come on.
Scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah, Hollywood is bleeding, but we call it home.
Dale con esto!
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ബ്യൂട്ടിഫുൾ ക്യാൻഡി ഷോപ്പ് കണ്ടു. അപ്പം ഇവർ ക്യാൻഡീസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്.
Code you have?
Huh?
Postal code.
Postal code I don't have.
Postal code, no.
Citadines. Uh, le- okay, let me wait.
Citadines.
അമ്മനിയാണോ? കുട്ടമ്മനിയാണോ? ആണോ? ആണോ?
അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് കഴിഞ്ഞ് ഹോട്ടലിൽ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമ്മളിതേ ആ, വീണ്ടും ചൈന ടൗൺ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൈന ടൗണിൽ പണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഭയങ്കര നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ ചൈന ടൗണിൽ ഇങ്ങനെ വെറുതെ നടന്ന് നല്ല ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത്.
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നല്ല ഫുഡ് ഔട്ട്ലെറ്റ്സ്, പിന്നെ ഒരു ഒരു പ്രത്യേക ഒരു വൈബുള്ള സ്ഥലമാണ് ചൈന ടൗൺ. ഇതിൻ്റെ സറൗണ്ടിങ് ഏരിയ, ഡൗൺ ടൗൺ ഏരിയയിലൊക്കെ നല്ല ഹോട്ടൽസ്, നമുക്ക് അക്കോമഡേഷന് പറ്റിയ ഒത്തിരി ഹോട്ടൽസ്. ഈ ഏരിയയിൽ തന്നെ കുറേ വിൻറ്റേജ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിതൊക്കെ നോക്കിയതായിരുന്നു. പക്ഷേ ഏരിയ കുറച്ച് ക്രൗഡഡും അതുപോലെ റൂംസ് ഒക്കെ കുറച്ച് ചെറുതുമായിരിക്കും. പക്ഷേ ബ്യൂട്ടിഫുൾ വിൻറ്റേജ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളൊരു ഏരിയ ആണ് China town.
Yeah, Hollywood is beating, but we call it home.
I just keep hoping that you call me. You say you wanna see me, but you can't right now. You never took the time to get to know me. We're scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah, Hollywood is bleeding, but we call it home.
Dale con esto!
I just keep hoping that you call me. You say you wanna see me, but you can't right now. You never took the time to get to know me.
So ഇവിടെ ഇങ്ങനെ ഒത്തിരി സോവിനിയർ ഷോപ്സ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ്, പിന്നെ ഫുഡിന് എനിക്ക് തോന്നുന്നു ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ദേ ഒരു ഇന്ത്യൻ ഫുഡ് സ്റ്റോൾ വരെ ഒരു ചൈന ടൗണിനകത്തുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ഒത്തിരി സ്ട്രീറ്റ് ഫുഡും ഉണ്ട്, അതുപോലെ തന്നെ നല്ല റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. ചൈനീസ് ഫുഡ് അല്ലെങ്കിൽ like you know Asian food ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ് China town. Especially in the evening. Evening ആകുമ്പോഴത്തേക്ക് ഇവിടെ നല്ലൊരു പ്രത്യേക ഒരു വൈബാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ മസാജ് സെൻറ്റേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പബ്സ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ.
What's hot pot? Hot pot is like one side spicy, one side not spicy.
So ഇന്ന് വൈകുന്നേരം പെർട്ടിക്കുലർലി നമുക്ക് ഒത്തൻറ്റിക് ചൈനീസ് എന്നാൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള, നമ്മൾ ആദ്യമേ ഹോട്ട് പോട്ട് ഇതൊക്കെ ആലോചിച്ചു, പക്ഷേ എന്നാലും കുറച്ചും കൂടെ സ്പൈസി ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മെനു ഒക്കെ എല്ലാ റെസ്റ്റോറൻറ്റിലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Chicken wing.
തീരുമാനിച്ചിട്ട് പോയാലോ? ബീഫ് ഫില്ലേ ഫ്രൈഡ്, ഇത് നല്ലതായിരിക്കും.
The lobster. Mama, for this?
അഞ്ച് പറഞ്ഞ ഏതാ?
Thirty, three hundred and eighty rupees, man.
അതേതാ?
This is three dollars. Mama, this is only three dollars. Eighty cents. I want to eat this.
അത് നമ്മൾ നാളെ അതാ കഴിക്കാൻ പോകുന്നത്, ഇന്ന് അതല്ല.
I want to eat this.
Not today, tomorrow അതാ. Do you have a bitcoin account?
I w- കള്ളം പറയുക. I don't have. I don't know what's Bitcoin.
ഈ ഒരു പെർട്ടിക്കുലർ ഡിഷ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സെഷ്വാൻ ചിക്കൻ.
അവിടെ എല്ലാം അങ്ങനെ കിട്ടുന്നതൊക്കെ മറ്റേ സോസി സംഭവം.
പക്ഷെ നാട്ടിലുള്ള സെഷ്വാൻ ചിക്കനെക്കാട്ടിലും ഒക്കെ ഒത്തിരി ഡിഫറെൻ്റ് ആണ്.
പക്ഷെ ഇതാണ് മോനെ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എവിടെ കഴിച്ചായിരുന്നു ലോക?
ഇതിങ്ങനെ ക്രിസ്പി ബാറ്റർ ഫ്രൈഡ് ചിക്കനിൽ ഒത്തിരി നട്ട്സും അതുപോലെ തന്നെ ഒത്തിരി ചില്ലിയൊക്കെ ഇങ്ങനെ ലോഡ് ചെയ്ത് വരുന്ന ഒരു ഡിഷാണ്.
ആ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സിംഗപ്പൂർ ഫ്ലയറിൽ പോയപ്പോ ഒരു ഒതന്റിക് ചൈനീസ് പ്ലേസിൽ കയറിയെന്ന്.
ഇത് മാത്രം കഴിക്കാൻ തന്നെ ഒത്തിരി ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ബാറ്റർ ഫ്രൈഡ് കലമാരി ആയിരുന്നു. This is also really nice. ഭയങ്കര നല്ലൊരു ഫുഡ് എക്സ്പീരിയൻസിന് ശേഷം ദേ നമ്മളൊരു ഡൂറിയൻ്റെ ഷോപ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ട്രൈ ചെയ്യാനുള്ളൊരു ഒരു ധൈര്യം നമുക്കില്ലാത്തത് കാരണം നമ്മൾ ദേ ജലാറ്റോ ഐസ്ക്രീംസ് കഴിക്കാൻ വേണ്ടി വന്നേക്കുകയാണ്. അപ്പോൾ ഇവിടെയും ഡൂറിയൻ ഫ്ലേവേർഡ് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. ഡ്യൂറിയൻ എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര ഒരു സ്റ്റെൻച്ച് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പം നമ്മൾക്കങ്ങനെ എല്ലായിടത്തും ക്യാരി ചെയ്യാം. നമ്മുടെ ഹോട്ടലിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഡ്യൂറിയൻ അലൗഡ് അല്ല എന്നൊക്കെ. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര നമ്മളുടെ അടുത്ത് ഭയങ്കര ഒരു ഒരു സ്റ്റെഞ്ച് ഉണ്ടാവും എന്നാണ് പറയുന്നത്. സോ സോ ഇവിടെ നമ്മൾ നല്ല ജെലാറ്റോ ഐസ്ക്രീംസ് കഴിച്ചു. കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. So friends, that is it for today's vlog. എല്ലാവർക്കും യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൻ്റെയും അതുപോലെ ചൈന ടൗണിൻ്റെയും ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Please do like, share and subscribe to my channel. Next വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. Until then, take care and stay awesome. Bye.
Hollywood's bleeding, vampires feeding, darkness turns to dust. Everyone's gone, but no one's leaving, nobody left but us. Try to chase a feeling, but we'll never feel it. Riding on our last train home. Lying in our sleep, we're living out a dream. We only make it out alone. I just keep on hoping that you call me. You say you wanna see me, but you can't right now. You never took the time to get to know me. We're scared of losing something that we never found. We're running out of reasons, but we can't let go. Yeah.